ഒരു കസ്റ്റമർ എന്നുള്ള നിലയിൽ നമ്മളിപ്പോ ഈ ഒരു മാളിൽ കയറിയിട്ട് പർച്ചേസ് ചെയ്യേണ്ട കാര്യം എന്താണ്?
ഇതുപോലെ ഓരോ വിരലും മടക്കുമ്പോഴേക്കും അതിൻ്റെ ആൻസർ കയ്യിൽ തെളിഞ്ഞു വരും.
ഓ ഓ ഓ ശരി ശരി. SAJU SUCCESS എന്നുള്ളത് എങ്ങനെയാണ് ആ പേര് വന്നത്? ഇപ്പൊ നിങ്ങളുടെ ലൈഫിൽ പാർട്ണറായിട്ട് സക്സസിനെ നിങ്ങൾ കണ്ടു എന്നുള്ളതാണ്.
അതെ,
അപ്പം മലയാളികൾക്ക് ഒരു മാള് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണത്? ചിലവുകളെ വരുമാനമാക്കി മാറ്റാമെന്നുള്ള ആശയം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഇദ്ദേഹത്തിന്റെ വായിൽ നിന്നാണ്. അപ്പൊ ആ ഒരു വ്യത്യസ്തമായ ആശയം എന്താണെന്നുള്ളത് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് ഞാനുള്ളത്. അഞ്ചെട്ട് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ വളരെ അടുത്ത് പരിചയപ്പെട്ട ഒരു വ്യക്തിയാണ് ഇന്നത്തെ നമ്മുടെ അതിഥിയായിട്ട് വന്നിട്ടുള്ളത്. വളരെ അടുത്ത് ബന്ധമുണ്ടെങ്കിലും പേഴ്സണലി ഒരുപാട് അറിയെങ്കിലും അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായ അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ബിസിനസ് ആശയങ്ങളുമാണ് അദ്ദേഹത്തിൽ ഞാൻ ഏറ്റവും പ്രധാനമായിട്ടും കണ്ട പ്രത്യേകത. നമ്മൾ ഇന്നത്തെ ബി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നമ്മുടെ കൂടെ അതിഥിയായിട്ടുള്ള വ്യക്തി SAJU SUCCESS. അദ്ദേഹം നമ്മൾ ഈ ബി ടോക്കിൽ വരാനുള്ള കാരണം ബി ടോക്കിന്റെ ലക്ഷ്യം തന്നെ വ്യത്യസ്തമായ ആശയങ്ങൾ വ്യത്യസ്തമായ രീതിയിൽ സമൂഹത്തിന് ഗുണപ്രദമാവുന്ന രൂപത്തിൽ ചെയ്യുന്ന ആളുകളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ബ്രാൻഡ് ബുക്കും ബി ടോക്കും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഇന്ന് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ വളരെ വ്യത്യസ്തമായ അനുഭവങ്ങളും അദ്ദേഹം എങ്ങനെയാണ് അത് സൊസൈറ്റിയിലേക്ക് ഒരു കോൺട്രിബ്യൂഷനായിട്ട് നൽകുന്നത്, ഇത്തരം കാര്യങ്ങൾ വളരെ ഹാർട്ടി ആയിട്ട് നമുക്ക് സംവദിക്കാനുള്ള ഒരു വേദിയാണ് ഇന്ന് ഈ ബി ടോക്കിലുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഞാൻ കൂടുതലായിട്ട് അദ്ദേഹത്തിനെ ഞാനായിട്ട് പരിചയപ്പെടുത്തുന്നില്ല, കാരണം ഞാനും അദ്ദേഹത്തിന്റെ വളരെ വ്യത്യസ്തമായ ആ അദ്ദേഹത്തിന്റെ ചിന്തകളെ പരിചയപ്പെടാൻ ഇന്നത്തെ ഈ ഒരു ദിവസം ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഒരു എന്നെ ആകർഷിച്ച ഒരു ആശയം അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ ഒരാൾക്കും ഇന്ന് ലോകത്ത് മറ്റ് മറ്റു വ്യക്തികളൊന്നും പറഞ്ഞ് കേട്ടുകേൾവി ഇല്ലാത്ത ഒരാശയമാണ് അദ്ദേഹം പറയുന്നത്. ചിലവുകളെ വരുമാനമാക്കി മാറ്റാമെന്നുള്ളതാണ്. ചിലവുകളെ വരുമാനമാക്കി മാറ്റാമെന്നുള്ള ആശയം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് ഇദ്ദേഹത്തിന്റെ വായിൽ നിന്നാണ്. അപ്പൊ അത് ഒരു സുപ്രഭാതത്തിൽ പൊട്ടിമുളച്ചുണ്ടായ ഒരു ആശയമായിക്കൊള്ളണമെന്നില്ല. അതിൻ്റെ ഒരുപാട് പഠനങ്ങളൊക്കെ നടന്ന് അതിനുശേഷം അത് ഒരു സൊസൈറ്റിക്ക് ഒരു കോൺട്രിബ്യൂഷനായിട്ട് അല്ലെങ്കിൽ സമൂഹത്തിൽ ആളുകൾ ഒരു റെവല്യൂഷൻ സൃഷ്ടിക്കാൻ കഴിയുമെന്നുള്ളൊരു കോൺഫിഡൻസോട് കൂടിയാണ് അദ്ദേഹം ഈ ഒരു ആശയവുമായിട്ട് കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം, തിരുവനന്തപുരമാണ് അദ്ദേഹം മലപ്പുറം ജില്ലയിലെത്തിയിട്ടുണ്ട്, കേരളത്തിന് അങ്ങോളം ഇങ്ങോളം അദ്ദേഹം സഞ്ചരിക്കുന്നത്. അപ്പൊ ആ ഒരു വ്യത്യസ്തമായ ആശയം എന്താണെന്നുള്ളത് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിലാണ് ഞാനുള്ളത്. അപ്പൊ ഈ ചിലവുകളെ വരുമാനമാക്കാമെന്നുള്ള രൂപത്തിൽ താങ്കൾ ഒരു SAJU SUCCESS എന്നുള്ള പേരിലേക്ക് താങ്കൾ മാറിയത് എവിടെയായിരുന്നു? അദ്ദേഹം താങ്കളുടെ ഒരു ടേണിംഗ് പോയിന്റ് എവിടെയായിരുന്നു എന്നുള്ളതാണ്.
ഓക്കെ ഓക്കെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ ഒരുപാട് പരാജയങ്ങൾ തുടക്കത്തിൽ സംഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ആ ഒരു പരാജയമാണ് എനിക്ക് ടേണിംഗ് പോയിന്റായി മാറിയത്.
ഓക്കെ
അതായത് എൻ്റെ പരാജയം അല്ല അത്, എൻ്റെ ബിസിനസ്സിൽ പങ്കാളികളായിരുന്ന ചില വ്യക്തികളുടെ ചതിവാണ് ആ പരാജയങ്ങൾ കാരണമായിട്ടുള്ളത്.
ഓക്കെ അതാണ് ടേണിംഗ് പോയിന്റ് ആയി വന്നത് അല്ലേ?
അപ്പോൾ ബിസിനസ് അതാണ് ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ളത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ പല ബിസിനസ്സിലും സംഭവിക്കാറുള്ളതാണ് പാർട്ട്നേഴ്സിൻ്റെ പരാ പിടിപ്പുകേടായിരിക്കും ബിസിനസ് പരാജയപ്പെടുന്നത്.
ആ ഓക്കെ
അപ്പം അങ്ങനെ ഒരു ബിസിനസ്സുകാരന് ഇനി അങ്ങനെ സംഭവിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് മലയാളികളായ ബിസിനസ്സുകാർക്കത് പാടില്ല എന്നുള്ള ഒരു തീരുമാനത്തിലാണ് പുതിയ കാൽവയ്പിലേക്ക് കടന്നു വന്നത്.
ആ ആ ടേണിംഗ് പോയിന്റ് എന്ന് പറയുമ്പോൾ എങ്ങനെയായിരുന്നു അത്? ആ ടേണിംഗ് പോയിന്റ് ഒന്ന് വിശദീകരിക്കാമോ? എവിടെ വെച്ചിട്ടാണ് ആ ഒരു ടേണിംഗ് പോയിന്റ് സംഭവിക്കുന്നത് എന്നുള്ളത്?
ഒരു രണ്ടായിരം കാലഘട്ടങ്ങളിലാണ്.
ആ ആ
അപ്പോൾ അന്ന് ആദ്യമായിട്ട് ചെറിയ കുട്ടികളിൽ പഠനം തുടങ്ങുകയായിരുന്നു ആദ്യം ചെയ്തത്.
ആ
അതായത് എഞ്ചിനീയർ ആകണമെന്നായിരുന്നു മോഹം.
ആ
അച്ഛൻ്റെ മരണം കാരണം അത് നടന്നില്ല.
ആ
അപ്പോൾ അത് കുട്ടികളിലേക്കും മുതിർന്നവരിലേക്കുമൊക്കെ എഞ്ചിനീയറിംഗ് നടത്തുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടി തിരിച്ചു.
ആ ആ
അപ്പോൾ കുട്ടികളുടെ എഞ്ചിനീയറിംഗ് എന്ന് പറയുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുള്ള വിഷയമായ മാത്സ് അതെങ്ങനെ എളുപ്പമാക്കി മാറ്റാം എന്നുള്ളതായിരുന്നു തുടക്കം.
ആ ഓക്കെ
അപ്പോൾ അതിന് പല പല ട്രിക്കുകളും ടിപ്പുകളും ഒക്കെ കൊടുത്ത് അവരെ വളരെ രസകരമാക്കി കൊണ്ടുപോവുകയായിരുന്നു ആദ്യം.
ആ ഓക്കെ നിങ്ങളൊരു അധ്യാപകനാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയത്.
അതായത് അതെ
മാത്സ് മാത്തമാറ്റിക്സ് ആണ് നിങ്ങളുടെ വിഷയം അല്ലേ?
അതെ അതെ
പൊതുവേ ആളുകൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ എല്ലാവരും, ഞാനൊക്കെ പഠിച്ച കാലത്തും അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ.
അതെ അതെ
മാത്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്നും ഇഷ്ടമല്ല അന്നും ഇഷ്ടമല്ല.
അതെ
കാരണം എന്താ വെച്ചാൽ അത് പഠിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ്, പഠിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
അതെ അതെ
അപ്പം മാത്സിനെ വളരെ രസകരമാക്കാനും അത് ഈസി ആയിട്ട് കുട്ടികളിലേക്ക് എത്തിക്കാനും നിങ്ങൾ ചില ടെക്നിക്കുകൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ
ഒരു പക്ഷെ അതെല്ലാം കൂടി കൂടിയതായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ പുതിയ ഇന്നോവേഷനൊക്കെ ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ
മാത്സ് അധ്യാപകൻ ഇങ്ങനെ ഒരു ഈ ഒരു രീതിയിലേക്ക് കൺവേർട്ട് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ അതിനും ഒരു അടിസ്ഥാനം ഉണ്ടെന്ന് വിചാരിക്കുന്നു.
അതെ.
എങ്ങനെയാണ് ഈ മാത്സ് വളരെ ഈസി ഉള്ള ഒരു വിഷയമാക്കി കുട്ടികൾക്ക് മാറ്റിയത്?
അപ്പം മാത്സും മാത്സ് അധ്യാപകരെയും ഭയപ്പെടുന്ന ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ആ പൊതുവെ അതെ അതെ.
അപ്പോൾ അതൊന്ന് മാറ്റണമെങ്കിൽ അവർക്ക് രസകരമായി മാറണം.
ആ
അപ്പോൾ കണക്കിലെ രസകരമായ കളികൾ ഉൾപ്പെടുത്തി രസകരമായ ട്രിക്കുകൾ, വളരെ വേഗത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ട്രിക്കുകളൊക്കെ അപ്ലൈ ചെയ്ത് അവരെ മാത്സ് ഒരു സ്വീറ്റ് ആൻഡ് ഈസി എന്നുള്ള മെത്തേഡിലേക്ക് കൊണ്ടുവന്നു.
ഓക്കെ ആ ഈസി ഓക്കെ ആ
അപ്പോൾ ആ രീതിയിൽ കുട്ടികളെല്ലാവരും വളരെ മികച്ച ഇൻട്രസ്റ്റുള്ള വ്യക്തികളായി മാറുകയും മാത്സിൽ നല്ല മാർക്കുകളൊക്കെ വാങ്ങിക്കുന്ന കുട്ടികളായി മാറുകയും ചെയ്തു.
ഓക്കെ ഓക്കെ
ഇതിൻ്റെ ഒരു പബ്ലിസിറ്റി കാരണം കൂടുതൽ കൂടുതൽ ആൾക്കാർ നമ്മുടെ സക്സസ്സിലേക്ക് കയറി തുടങ്ങി.
ഓക്കെ ഓക്കെ